നിങ്ങൾക്ക് നിങ്ങളുടെ കർത്താവിനെ പോലും രക്ഷിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണ്ട. നിങ്ങള് പട്ടിണിയിൽ നിന്നോ പരിവട്ടത്തിൽ നിന്നോ ഞങ്ങളെ രക്ഷിക്കണ്ട. അത് ഞങ്ങൾ സ്വയം രക്ഷപ്പെടാ.
നമ്മുടെ ശശികല ടീച്ചർ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഒരുപാട് വർഗീയ പ്രസംഗങ്ങളൊക്കെ ഇങ്ങനെ നടത്തിയ വ്യക്തിയാണ്. ഇപ്പോൾ അവരെ പഴയതുപോലെ കാണാനില്ല, സജീവമായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ അവരുടെ പഴയ ഒരു വീഡിയോ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഇങ്ങനെ റെക്കമെൻഡേഷനിൽ യൂട്യൂബിൽ വന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അതിലെ ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ആ വീഡിയോയിൽ. ആ ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അവർ പറയുകയാണ്, നിങ്ങൾ ഹിന്ദുവിനെ ഒന്നും രക്ഷിക്കണ്ട, ഹിന്ദുക്കളെ രക്ഷിക്കാൻ, ഇവിടുത്തെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഹിന്ദുക്കൾക്ക് തന്നെ അറിയാം. എന്നിട്ട് അവർ പറയുകയാണ്, നിങ്ങളെ ക്രിസ്ത്യാനികൾക്ക് നിങ്ങളുടെ കർത്താവിനെ പോലും രക്ഷിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെന്തിനാണ് നിങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ നടക്കുന്നത്? ന്യായമായ ചോദ്യം. കാരണം ഇത് കേൾക്കുന്ന, അപ്പോൾ അത് കേട്ട് ആൾക്കാർ കൈയടിക്കുന്നുണ്ട്. അപ്പം പൊതുവെ ഇത് കേൾക്കുന്ന സാധാരണ ഒരു വ്യക്തിക്ക് ഇത് കേൾക്കുമ്പോൾ ഇതൊരു ന്യായമായ ഒരു ചോദ്യമാണല്ലോ എന്ന് കരുതാം. അപ്പം അങ്ങനെ ഇത് ശരിയാണല്ലോ എന്ന് കരുതുന്ന ആരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അവർ പറയുന്നത്, കർത്താവിനെ നിങ്ങൾക്ക് രക്ഷിക്കാനായിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ നടക്കുന്നത്? അപ്പോൾ അവരുടെ വിചാരം ഈ ഒരു ആശയം ആദ്യമായിട്ട് പറയുന്ന ഇവരാണെന്നാണ് ഇവരുടെ വിചാരം. ശശികല ടീച്ചറൊന്നുമല്ല ഇത് ആദ്യമായിട്ട് ഈ ആശയം മുന്നോട്ട് വെച്ചത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പഴക്കമുള്ള ഒരു ആക്ഷേപമാണ്. ഇതേ ആക്ഷേപം നമ്മുടെ പോപ്പിനുണ്ടായിരുന്നു ഒരു കാലത്ത്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് നാസി ജർമ്മനി യഹൂദനെ കൂട്ടക്കൊല ചെയ്യുന്ന കാലത്ത് പോപ്പിനും അന്നത്തെ ക്രിസ്ത്യാനികൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു ആക്ഷേപമായിരുന്നു. നമ്മുടെ പോപ്പ് വിചാരിച്ചിരുന്നെങ്കിൽ ഈ ഹിറ്റ്ലർ ഇത്രയും യഹൂദന്മാരെ കൊന്നുകളയില്ലായിരുന്നു. ഏതാണ്ട് അറുപത് ലക്ഷം യഹൂദന്മാരെ കൊന്നുകളയില്ലായിരുന്നു, അവരുടെ കുട്ടികളടക്കം. അപ്പം പോപ്പ് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ പോപ്പിൻ്റെ ഒരു സമ്മർദ്ദമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറേയെങ്കിലും ആൾക്കാരെയൊക്കെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പോപ്പ് മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല. പോപ്പ് വിചാരിച്ചത്, അന്നത്തെ പോപ്പ് ചിന്തിച്ചത്, യേശുവിനെ, ഞങ്ങളുടെ യേശുവിനെ കൊന്നു കളഞ്ഞ ആൾക്കാരാണല്ലോ ഈ യഹൂദന്മാർ, എന്നാൽ പിന്നെ കുറേ ചാകട്ടെന്ന് വിചാരിച്ചു. ഒരക്ഷരം മിണ്ടിയില്ല അദ്ദേഹം. അപ്പോൾ അദ്ദേഹവും ഈ ശശികല ടീച്ചർ ചിന്തിച്ചിരുന്ന പോലുള്ള ഒരു ചിന്തയായിരുന്നു അദ്ദേഹത്തിനും. കാരണം കർത്താവിനെ, യേശുവിനെ കൊന്നു കളഞ്ഞ ആൾക്കാർ, യേശുവിനെ കൊല്ലണം കൊല്ലണമെന്ന് മുറവിളി കൂട്ടിയ ആൾക്കാരാണല്ലോ യഹൂദന്മാർ. അതേ ആശയം തന്നെയാണ് ഈ പോപ്പിനും ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പോപ്പ് എന്താ ചെയ്തത്? പോപ്പ് ചെയ്ത് നോക്കിക്കോണം, പോപ്പ് ചെയ്ത മര്യാദകേട്. അദ്ദേഹം ഈ ഈ യുദ്ധാനന്തരം ഈ ഈ നാസി നാസി ജർമ്മനിയിൽ ഉണ്ടായിരുന്ന ഈ ജർമ്മൻ സോൾജേഴ്സിനെ അമേരിക്ക ഇങ്ങനെ പിടിച്ച് ട്രയൽ ചെയ്യുകയാണ്. ട്രയൽ ചെയ്ത് അവർ തൂക്കി കൊല്ലുകയാണ് കൊല്ലുകയാണ് അന്ന് അന്നുണ്ടായിരുന്ന ഈ നാസി ജർമ്മനിയിലെ അവിടുത്തെ പട്ടാളക്കാരെ.
അപ്പോൾ ആ കാലത്ത് കുറേ ആൾക്കാർ രക്ഷപ്പെട്ട് പല രാജ്യങ്ങളിലേക്കും കടന്നു കളയുന്നുണ്ട്. അന്ന് നമ്മുടെ പോപ്പ് ചെയ്ത മഹാ കാര്യം എന്ന് പറയുന്നത്, അന്ന് ഈ ഈ നാസി ജർമ്മനിയിൽ ഉണ്ടായിരുന്ന പട്ടാളക്കാർക്ക് ഫ്രീ ആയിട്ട് പാസ്പോർട്ട് കൊടുത്തു. ഫ്രീ ആയിട്ട് ഈ പോപ്പ് പാസ്പോർട്ട് കൊടുത്തു പല രാജ്യങ്ങളിലേക്കും കടന്ന് കടന്നു കളയാൻ. നോക്കിക്കോണം, പോപ്പിൻ്റെ ഒരു മഹാ കരുണ. ഇതാരെങ്കിലും കാണിക്കുന്ന കാര്യമാണോ? ഈ പാവപ്പെട്ട മനുഷ്യരെ എല്ലാവരെയും കൂട്ടക്കൊല ചെയ്ത ഈ പട്ടാളക്കാർക്ക് രക്ഷപ്പെടാൻ സഹായം ചെയ്തു കൊടുത്തു ഈ മാർപ്പാപ്പ. അപ്പോൾ പുള്ളി ചെയ്തു കൊടുത്ത് ഫ്രീ ആയിട്ട് പാസ്പോർട്ട് കൊടുക്കുക ചെയ്തത്. അന്ന് നമ്മുടെ അഡോൾഫ് ഹൈക്മാൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അഡോൾഫ് ഹൈക്മാൻ എന്ന് പറയുന്ന ഇയാൾ നമ്മുടെ നാസി ജർമ്മനിയിൽ ഉണ്ടായിരുന്ന ഒരു ക്രൂരനായ പട്ടാളക്കാരനാണ്. ഒരുപാട് ക്രൂരന്മാരുണ്ട്. അതിൽ ഒട്ടും തന്നെ മാറ്റി നിർത്താൻ, ക്രൂരതയുടെ കാര്യത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്തൊരു ക്രൂരനാണ് ഈ അഡോൾഫ് ഹൈക്മാൻ. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് സിനിമയിൽ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചരിത്രം ഒരുപാട് സിനിമയുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരയുക മാത്രമല്ല, നമ്മൾ പേടിക്കും ഈ അഡോൾഫ് ഹൈക്മാൻ ചെയ്യുന്ന ചെയ്ത കൊടും ക്രൂരതകൾ. അപ്പോൾ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയൊരു നിധി ഉണ്ടായിരുന്നു, വലിയൊരു സ്വർണ്ണ നിക്ഷേപം ഉണ്ടായിരുന്നു. വലിയൊരു നിധി എന്ന് വേണം നമുക്ക് പറയാൻ, സ്വർണ്ണ നിക്ഷേപം എന്നല്ല, വലിയൊരു നിധി. കാരണം ലക്ഷക്കണക്കിന് യഹൂദന്മാർ നിൽക്കുകയല്ലേ, അവരുടെ വായിൽ കിടക്കുന്ന ഈ സ്വർണ്ണപ്പല്ലൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ചെടുത്തിട്ട് മാത്രമല്ല ഇവരുടെ കാതിലും കഴുത്തിലും ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും വില കൂടിയ വസ്തുക്കളൊക്കെ എടുത്തിട്ട് ഇദ്ദേഹം വലിയൊരു നിധി ഉണ്ടാക്കി. ഈ നിധി കൊണ്ടാണ് ഈ മാർപ്പാപ്പ ഫ്രീ ആയിട്ട് കൊടുത്ത ഈ പാസ്പോർട്ടുമായിട്ട് ഇയാൾ കടന്നു കളഞ്ഞത്. എനിക്ക് തോന്നുന്നു ബ്രസീലിലോ മറ്റോ ബ്രസീലിലോ അർജന്റീനയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഈ രണ്ട് രാജ്യ രാജ്യങ്ങളിലെ ഏതൊരു രാജ്യത്താണ്, എനിക്ക് കറക്റ്റായിട്ട് ഓർ ഓർക്കുന്നില്ല. അപ്പോൾ ഇയാൾ കടന്നു കളയുമ്പോൾ ഇയാൾ ഒരു കള്ളപ്പേരുണ്ടാക്കിയാണ് ഇയാൾ കടന്നു കളയുന്നത്. അപ്പോൾ ഇയാളുടെ പേര് അഡോൾഫ് ഹൈക്മാൻ എന്നാണ് ഇയാളുടെ പേര്. അപ്പം ഇയാൾ വലിയൊരു ആൾമാറാട്ടം നടത്തി ഇയാളുടെ മക്കളെയും ഭാര്യയൊക്കെ കൊണ്ട് ഇദ്ദേഹം മറ്റു രാജ്യത്തേക്ക് കടന്നു കളഞ്ഞു. അപ്പോൾ ഇദ്ദേഹം വേറൊരു പേരാണ് സ്വീകരിച്ചത് പാസ്പോർട്ടിൽ, റിച്ചാർഡ് ക്ലമൻറ്റ്. റിച്ചാർഡ് ക്ലമൻറ്റ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ടാണ് ഇയാൾ കടന്നു കളയുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞതിൻ്റെ സാരമെന്ന് ചോദിക്കുന്നത്, ഇപ്പോൾ ഈ ശശികല ടീച്ചർ പറഞ്ഞതുപോലെ ഇതേ ആശയം തന്നെ നമ്മുടെ മാർപ്പാപ്പയ്ക്കും മറ്റ് മുതലായ മറ്റാൾക്കാർക്കും ഉണ്ടായിരുന്നു. യേശുവിനെ കൊന്നു കളഞ്ഞു, ഇല്ലെങ്കിൽ യേശുവിനെ നിങ്ങൾക്ക് രക്ഷിക്കാനായില്ല, ഇതുപോലെ ഇതിന് സമാനമായ പല ആക്ഷേപങ്ങളും നില പണ്ട് കാലം മുതലേ നിലനിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ പറയുന്നത് കർത്താവായ യേശുവിന് രക്ഷപ്പെടാനായില്ല, ക്രിസ്ത്യാനികൾക്ക് കർത്താവിനെ രക്ഷിക്കാനുമായില്ല, ഇതാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇവർക്ക് കർത്താവായ യേശു ക്രിസ്തു ആരാണെന്നോ യേശുവിൻ്റെ നേച്ചർ എന്താണെന്നോ യേശു എന്തിനാണ് ഭൂമിയിൽ വന്നെന്നോ എന്നൊന്നും ഇവർക്ക് ഒന്നും അറിയാതാണ് ഇവർ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ യേശുവിന് ആരുടെ രക്ഷപ്പെടാൻ ആരുടെയെങ്കിലും സഹായം വേണമായിരുന്നോ? അപ്പോൾ നമുക്ക് പറയാം, കർത്താവായ യേശു ദൈവമാണ്. അപ്പോൾ ദൈവമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഇവർ പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ അമൃതാനന്ദമയ്യെ പോലെ ഈ ആൾ ദൈവമല്ല. അവിടാണ് ഇവരുടെ ഇവർക്കെല്ലാവർക്കും പറ്റുന്ന തെറ്റവിടാണ്. കർത്താവായ യേശു ക്രിസ്തു ഒരാൾ ദൈവമല്ല, സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ഈ അമൃതാനന്ദമയ്യെ പോലെയൊക്കെയുള്ള ഒരു ആൾ ദൈവമല്ല കർത്താവായ യേശു ക്രിസ്തു. പിന്നെന്താണ്? ഒരു മനുഷ്യൻ ദൈവമായതല്ല യേശു ക്രിസ്തു, ദൈവം മനുഷ്യനായതാണ്. പറഞ്ഞു മനസ്സിലായോ? ദൈവം മനുഷ്യനായി വന്നതാണ് കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ ഈ ദൈവം എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ദൈവമാകണമെങ്കിൽ ആർക്ക് വേണം ദൈവമാകാം. ഇപ്പം നാളെ ഞാൻ പറയുക ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമാണെന്ന് ഞാൻ അങ്ങ് പറയുക, ദൈവമാണ്. പക്ഷെ വേറൊരു കാര്യം, ദൈവമാണെങ്കിൽ കുറച്ച് ക്വാളിറ്റിയും വേണം. ഗതിഭേദങ്ങളുടെ ആച്ഛാദനം ഇല്ലാത്തവനായിരിക്കണം. ഗതിഭേദങ്ങളുടെ ആച്ഛാദനം, അതെന്താ ഗതിഭേദങ്ങളുടെ ആച്ഛാദനം? അതായത് ടൈം, മാറ്റർ, സ്പേസ് ഇതൊന്നും ബാധിക്കാത്ത ആളായിരിക്കണം ദൈവം. ഇപ്പം നമുക്കറിയാം നമ്മുടെ ചുറ്റും ഉള്ള ഇതുപോലുള്ള ദൈവങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ആയിരുന്നു വീഡിയോ ചെയ്തിരുന്നു. അമൃതാനന്ദമയി യു എനിൽ പോയി മലയാളത്തിൽ സംസാരിച്ചു. ഒരു ദൈവത്തിന് മലയാളത്തിൽ സംസാരിച്ചപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധാരണ മനുഷ്യൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഇതൊന്നും ദൈവമല്ല. കാരണം ഗതിഭേദങ്ങളുടെ ആച്ഛാദനം ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ സ്പേസ്, മാറ്റർ, ടൈം ഇതൊന്നും ബാധിക്കാൻ പാടില്ല. എന്താണ് സ്പേസ്? ദൈവത്തിന് പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ട. നമുക്ക് അറിയാം ദൈവത്തിന് പ്രത്യേകിച്ച് സ്ഥലമൊന്നും വേണ്ട. പിന്നെ ടൈം, അതായത് സൂര്യൻ ഇങ്ങനെ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുമ്പോഴാണല്ലോ ഈ സമയം ഉണ്ടാകുന്നത്. ഇതൊക്കെ അതീതനായിരിക്കണം ദൈവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാറ്റർ, അതുപോലെ മാറ്റർ എന്ന് പറഞ്ഞാൽ തണുപ്പ്, ചൂട്, അതുപോലുള്ള കാര്യങ്ങളൊന്നും ദൈവത്തിന് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ദൈവങ്ങളുടെയൊക്കെ കാര്യം എടുക്കുവാണെങ്കിൽ ഈ പനി വരുമ്പോൾ പാരസെറ്റാമോൾ കഴിക്കുന്ന ദൈവങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ഇതൊക്കെ യേശുവിനുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു ദൈവമായിരിക്കെ ദൈവികത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ, നോക്കണം, ദൈവമായിരിക്കെ തൻ്റെ ദൈവിക തൻ്റെ ദൈവികത്വം മുറുകെ പിടിക്കണമെന്ന്, അതായത് ദൈവത്തോടുള്ള സമത്വം, അങ്ങനെയാണ് പറയുന്നത്, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി. അതായത് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായിട്ട് വന്നതാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായിട്ട് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു അതേസമയം ദൈവവുമാണ്. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷപ്പെടാൻ സാധിക്കാതെ മരിച്ചു പോയ ഒരാളല്ല. ആദിമ പിതാക്കന്മാരായിരുന്ന ആദമും ഹവ്വയും ദൈവത്തോട് പാപം ചെയ്തു. കഴിക്കരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം അവർ കഴിച്ചുകൊണ്ട് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തി. അപ്പോൾ ദൈവം വന്ന് അവരെ തോട്ടത്തിൽ നിന്നും വെളിയിലാക്കി. വെളിയിലാക്കി അവർ മരുഭൂമിയിൽ താമസിക്കുമ്പോൾ അവർ വളരെയധികം തകർന്നുപോയി. തകർന്നു പോയപ്പോൾ അവർക്ക് എങ്ങനെ ജീവിക്കണമെന്നറിയില്ല. തോട്ടത്തിലായിരുന്നപ്പം ആവശ്യത്തിന് ഈ വൃക്ഷങ്ങളുടെ ഫലമൊക്കെ കഴിക്കാമായിരുന്നു. എന്നാൽ ഈ മരുഭൂമിയിൽ കൃഷി ചെയ്ത് സ്വന്തമായിട്ട് തന്നെ ഈ ആഹാരങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ അവർ തകർന്നു പോയി, എങ്ങനെ ജീവിക്കണമെന്നറിയില്ല.
പക്ഷെ അപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം അവരെ വിട്ടു മാറിയില്ല. അപ്പോൾ ദൈവം അവർക്കൊരു നിയമം വെച്ചു കൊടുത്തു. അതായത് നീ എന്നോട് പാപം ചെയ്തു, ദൈവ തേജസ് നീ നഷ്ടപ്പെടുത്തി, അതുകൊണ്ട് നിനക്ക് എന്നോട് അടുക്കാൻ, അതായത് ദൈവത്തോട് അടുക്കാൻ ദൈവം ഒരു അവർക്കൊരു മാർഗം കൂടി നിർദ്ദേശിച്ചു കൊടു കൊടുക്കുകയാണ്. അത് ദൈവം അവരോട് പറയുകയാണ്, നീ വിഷമിക്കേണ്ട, യുഗങ്ങൾക്കപ്പുറം, മനുഷ്യനോട് പറയുകയാണ്, യുഗങ്ങൾക്കപ്പുറം നിന്റെ തലമുറയിൽ ഒരുവൻ ജനിക്കും, നീ ചെയ്ത പാപത്തിൻ്റെ വില അവൻ്റെ ചോരയോട് ഞാൻ ചോദിക്കും, ദൈവം പറയുകയാണ്. അപ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നത് യേശു രക്ഷപ്പെടാൻ കഴിയാതെ റോമൻ പടയാളികളാൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചു പോയ ആളാണെന്നാണ് പലരും വിചാരിക്കുന്നത്. അത് അവൻ്റെ നാഴിക അല്ലാഞ്ഞതിനാൽ അവനെ അവർക്ക് പിടിപ്പാൻ സാധിച്ചില്ല എന്നൊക്കെ ബൈബിളിൽ വാക്യമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, യേശു വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് യേശു മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി ക്രൂശിൽ മരിക്കപ്പെടാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ ജന്മമെടുത്ത് വന്നത് തന്നെ. അതാണ് കർത്താവിൻ്റെ ഉദ്ദേശം, അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കർത്താവിനെ രക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ വെച്ച്, അത് സോ ക്ഷമിക്കണം, ഗതസമന തോട്ടത്തിൽ വെച്ച് കർത്താവ് കർത്താവിനെ പിടിക്കുവാൻ റോമൻ പടയാളികൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ റോമൻ പടയാളികൾ ഇങ്ങനെ പന്തമായിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോൾ കർത്താവ് അവരോട് ചോദിക്കും, നിങ്ങൾ ആരെ തിരയുന്നു? അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെ തിരയുന്നു? അപ്പോൾ ഈ റോമൻ പടയാളികൾ പറയുകയാണ്, ഞങ്ങൾ നസ്രയനായ യേശുവിനെ തിരയുന്നു. അപ്പോൾ യേശു അതിന് മറുപടി പറയാണ്, അത് ഞാനാകുന്നു. അപ്പോൾ ബൈബിളിൽ എഴുതിയിരിക്കുന്ന വലിയൊരു ഭൂകമ്പം ഉണ്ടായി, അവരെല്ലാവരും നിലത്ത് വീണു. വീണ്ടും കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെ തിരയുന്നു? അവർ പറയാണ്, വീണ്ടും അവർ പറയാണ്, ഞങ്ങൾ നസ്രയനായ യേശുവിനെയാണ് തിരയുന്നത്. അപ്പോൾ യേശു പറയാണ്, അത് ഞാനാകുന്നു. അപ്പോൾ വീണ്ടും ഒരു ഭൂകമ്പം ഉണ്ടായി, അവർ വീണ്ടും നിലത്ത് വീഴുകയാണ്. വീണ്ടും നിലത്ത് വീണ്ട് അവർ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വന്നിട്ട് വീണ്ടും കർത്താവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ പറ, നിങ്ങൾ ആരെയാണ് തിരയുന്നത്? അവർ പറയാണ്, ഞങ്ങൾ നസ്രയനായ യേശുവിനെയാണ് തിരയുന്നത്. അപ്പോൾ വീണ്ടും യേശു ക്രിസ്തു പറയാണ്, ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ തന്നെ ആകുന്നു. അപ്പോൾ ഇവർ പറയ ഞാൻ ഞാൻ തന്നെ ആകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ പടയാളികളെല്ലാം വീഴുകയാണ്. അപ്പോൾ അത്രയ്ക്കും ബലവാനായ കർത്താവാണ് അവിടെ. കാരണം ഇതിന് സമാനമായ ഒരു സംഭവം നമുക്കറിയാം. മോശ മോശയുടെ കാലത്ത് ദൈവം സംസാരിക്കുന്നുണ്ട്. അതായത് ദൈവത്തിൻ്റെ സ്വരം മനുഷ്യൻ കേട്ടു. ഈ ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ സ്വരം കേട്ടിട്ട്, നമുക്കറിയാം മനുഷ്യന് ഇത്ര ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത്ര ഡെസിബിൾ സൗണ്ട് കഴിഞ്ഞ് മനുഷ്യന് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ മരിച്ചു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ ഈ ഇടിമുഴക്കം പോലുള്ള സൗണ്ട് മനുഷ്യൻ കേട്ടിട്ട് മനുഷ്യൻ കരയുകയാണ്. അവർ പറയാണ്, ദൈവത്തിനോട് സംസാരിക്കാതിരിക്കാൻ പറ, ഞങ്ങൾ ഇനിയും ദൈവത്തിൻ്റെ സ്വരം കേട്ടാൽ ഞങ്ങൾ മരിച്ചു പോകും. അപ്പോൾ അവർ നിലത്ത് വീണ് അവർ മരിക്കാറായി. അപ്പോൾ ഇതുപോ അപ്പോൾ ആ ദൈവമാണ് മനുഷ്യനായിട്ട് ഈ ഗതസമന തോട്ടത്തിൽ നിൽക്കുന്നത്.
അപ്പം കാര്യം മനസ്സിലായോ? അപ്പം അത്രയും ബലവാനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ റോമൻ പടയാളികൾക്ക് അങ്ങനെ പിടിക്കാനങ്ങ് പറ്റത്തില്ല. പക്ഷേ കർത്താവ് ആ ഒരു ശക്തി ഇല്ലെങ്കിൽ അത് ആ ദൈവികത്വം അവിടെ ഉപയോഗിച്ചില്ല എന്ന് പറയുന്നതാണ് ശരി. അതുപോലെ കർത്താവിനെ ഇവർ പിടിക്കുമ്പോൾ പത്രോസ് തൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു വാളെടുത്ത് വീശി ഒരാളുടെ ചെവി അങ്ങ് പോയി, ഒരു പട്ടാളക്കാരൻ്റെ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആ ചെവി എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പത്രോസിനോട് പറയാണ് യേശു, നീ പത്രോസെ വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിച്ചു പോകും. എന്നിട്ട് പറയുകയാണ്, ഞാനൊരു വാക്ക് പറഞ്ഞാൽ പറഞ്ഞാൽ മതി, സ്വർഗത്തിൽ നിന്നും എൻ്റെ പിതാവ് സൈന്യത്തെ അയച്ച് എന്നെ രക്ഷിക്കുകയില്ലയോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കർത്താവിനെ അങ്ങനെ രക്ഷപ്പെടാൻ കഴിയാതെ, ഇല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കോ ഇല്ലെങ്കിൽ യഹൂദന്മാർക്കോ രക്ഷിക്ക രക്ഷിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ, ഇല്ലെങ്കിൽ രക്ഷിക്കാൻ കഴിയാഞ്ഞതുകൊണ്ട് കർത്താവ് മരിച്ചുപോയി എന്ന് പറയുന്ന ഇവരുടെയൊക്കെ വാദം വളരെ നിലനിൽക്കാൻ കഴിയാത്തതായിട്ടുള്ള വാദ വാദങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കർത്താവിനെ പോലും രക്ഷിക്കാൻ ആയിട്ടില്ല, ആ കഴിഞ്ഞില്ല, പിന്നെ ഹിന്ദുക്കളെ ഒന്നും രക്ഷിക്കാൻ നിങ്ങൾ നോക്കണ്ട എന്നൊക്കെ പറയുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. ഇവർ പല കാര്യങ്ങളും പറയുമ്പോൾ ഇവർക്ക് ബൈബിളിനെ കുറിച്ചോ കർത്താവിനെ കുറിച്ചോ ഒന്നും ഒരു അറിവില്ലാതാണ് ഇവർ പലപ്പോഴും പല കാര്യങ്ങളും ഇവർ പറയുന്നത്. നമുക്ക് നോക്കാം, ദൈവത്തിന് മനുഷ്യനായിട്ട് ജനിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിന് മനുഷ്യനായിട്ട് സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട് ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്നാ മനുഷ്യൻ്റെ പാപമെല്ലാം അങ്ങ് പോകട്ടെ, മനുഷ്യൻ പാപിയായിട്ടുള്ള മനുഷ്യനെല്ലാം അവരുടെ പാപമെല്ലാം നീങ്ങട്ടെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മനുഷ്യൻ്റെ പാപം മാറും. പക്ഷേ എന്തുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന് ക്രൂശിക്കപ്പെട്ടത്? അത് വളരെ കൃത്യമായിട്ട് ഞാൻ അതിന് മറുപടി പറയാം. ദൈവം നീതിമാനാണ്, നമുക്കറിയാം. ദൈവം നീതിമാനായതുകൊണ്ട് ദൈവം നീതികേട് പ്രവർത്തിക്കുന്ന ഒരാളല്ല. ഇപ്പം നമുക്കറിയാം, ഒരു ജഡ്ജി ഒരു കള്ളനെ പിടിച്ചു, ഇല്ലെങ്കിൽ ഒരു കൊലപാതകിയെ പിടിച്ചു, അവനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ആ ജഡ്ജി വിധിക്കുകയാണ്, വിധി എഴുതുകയാണ്, നിന്നെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്ന് വിധി കൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവനെ വെറുതെ വിടും. പക്ഷെ എന്ന് പറഞ്ഞ് അതിലൊരു നീതിയില്ല. അതിനകത്ത് വല്ല നീതിയുണ്ടോ? ഒരു നീതിയില്ല. അവൻ ചെയ്ത തെറ്റ് തെറ്റാകാതെ ഇരിക്കുന്നില്ല. അതാണ് നമുക്കിവിടെ നോക്കേണ്ടത്. ഇവിടെ ദൈവം സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട് പറയുകയാണ് മനുഷ്യൻ്റെ പാപമെല്ലാം മാറട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറും. പക്ഷെ അതിൽ ഒരു നീതിയില്ല. അപ്പം ദൈവം നീതികേട് പ്രവർത്തിച്ചു എന്ന് വരും. ദൈവം നീതികേട് പ്രവർത്തിക്കത്തില്ല. ദൈവം നീതിമാനായ ദൈവമാണ്. അപ്പോൾ ദൈവം ഇവിടെ ചെയ്തത് എന്താ? ദൈവം മനുഷ്യനായിട്ട്, അതായത് ഈ സ്വർഗീയ തേജസ് ഉണ്ടായിരുന്ന ആദാമ് തോറ്റുപോയ സ്ഥാനത്ത് ഈ സ്വർഗീയ തേജസ് ഇല്ലാതെ സാധാരണ ഒരു മനുഷ്യനായി ദൈവം ഈ ജനിക്കുകയാണ്, ഭൂമിയിൽ യേശുവായിട്ട് വരികയാണ്. അങ്ങനെ യേശു വന്ന് മനുഷ്യൻ മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി മരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചത്, അതിൻ്റെ പോസിബിലിറ്റി ഒരു ചെറിയൊരു ഉദാഹരണത്തിൽ കൂടി ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം. അതായത് ഒരു സ്കൂളിൽ ഒരു സ്കൂളിൽ ഒരു ഒരു ക്ലാസ് മുറിയിൽ കുറച്ച് കുട്ടികളിരുന്ന് ബഹളം വെക്കുകയാണ്. അപ്പോൾ ആ സ്കൂള് സ്കൂളിലെ പ്രിൻസിപ്പളിൻ്റെ മകൻ അതേ ക്ലാസ് മുറിയിൽ തന്നെ ഉണ്ട്. ആ ക്ലാസ്സിലാണ് ആ സ്കൂളിലെ പ്രിൻസിപ്പളിൻ്റെ മകൻ പഠിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അവിടെ കുറച്ച് അധികം കുട്ടികൾ കിടന്ന് ഒരുപാട് ബഹളം വെക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുള്ള ക്ലാസ്സുകൾ ക്ലാസ്സുകളിൽ ഭയങ്കര ബഹളം കേട്ട് അവർക്ക് പഠിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ക്ലാസ് മുറിയിൽ ഭയങ്കര ബഹളം. ഇതറിഞ്ഞിട്ട് ഈ പ്രിൻസിപ്പൾ ഓടി വന്നു. ഓടി വന്ന് ക്ലാസ് മുറിയിലേക്ക് കയറി വന്നപ്പം പ്രിൻസിപ്പൾ വരുന്നത് കണ്ടുകൊണ്ട് പിള്ളേരെല്ലാം സൈലൻ്റായി. അപ്പം പ്രിൻസിപ്പളിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോൾ പുള്ളി വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പിള്ളേരാരും ബഹളം വെക്കുന്നില്ല. അപ്പം പ്രിൻസിപ്പൾ ചോദിച്ചു, ആരെവിടെ ബഹളം വെച്ചത്? അപ്പം ആരും അനങ്ങുന്നില്ല, ഒരു പിള്ളേർ പോലും അതിന് മറുപടി പറയുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങോട്ട് ദേഷ്യം കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ ഏറ്റവും ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അദ്ദേഹം ഒരു ചൂരിലെടുത്തുകൊണ്ട് വന്ന് മകനെ ഒരു അഞ്ചാറ് തല്ലങ്ങ് തല്ലി. അപ്പം ഇത് കണ്ടിട്ട് കുറേ അധികം കുട്ടികൾ, ആ ക്ലാസ് മുറിയിലുണ്ടായിരുന്ന ഭൂരിഭാഗം കുട്ടികൾ അങ്ങ് എഴുന്നേറ്റു. അവർക്കൊരു പശ്ചാത്താപം. അപ്പം ഇവനെ അടിച്ച് നല്ലപോലെ ആ പ്രിൻസിപ്പൾ അടിച്ചു. അപ്പോൾ ഇവനിരുന്ന് കരഞ്ഞു. ഇവൻ്റെ ഈ കരച്ചിൽ കണ്ടപ്പോൾ ആ ക്ലാസ് മുറിയിലുണ്ടായിരുന്ന ഭൂരിഭാഗം പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് കുറ്റബോധം കൊണ്ട് പറഞ്ഞു, ആ സാറേ, ഞങ്ങളെല്ലാവരും ഇവിടെ ബഹളം വെച്ചായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പ്രിൻസിപ്പൾ പറഞ്ഞു, ആ സാരമില്ല, ഞാനേതായാലും അവനെ ശിക്ഷിച്ചല്ലോ, ഇനിയിപ്പം നിങ്ങളെല്ലാം അങ്ങിരുന്നു എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൾ അങ്ങ് പോയി. അപ്പം ഇതുപോലാണ് നമ്മുടെ പാപത്തിന് വേണ്ടി കർത്താവ്, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, അപ്പം ഇതുപോലാണ് നമ്മുടെ പാപത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു മരിച്ചത്. നമ്മൾ പലപ്പോഴും പണം കൊടുത്ത് വിലയേറിയ വസ്തുക്കളൊക്കെ ഇങ്ങനെ മേടിക്കാറുണ്ട്. എന്നാൽ ആരും സ്വന്തം മക്കളെ കൊടുത്തിട്ട് എത്ര വലിയ വലിയ സാധനമാണെങ്കിലും മേടിക്കാറില്ല. കാരണം മക്കളോളം വലിയതായിട്ട് മക്കളെ കൊടുത്തിട്ട് ഒരു സാധനം മേടിക്കേണ്ടതായിട്ടുള്ള അത്രയ്ക്കും വിലയുള്ള ഒരു കാര്യം ഈ ഭൂമിയിൽ മനുഷ്യർക്കാർക്കും ഇല്ല. അപ്പം നോക്കുക, ദൈവം ഇവിടെ സ്വന്തം മകൻ മകനെ കൊടുത്തിട്ട്, മകൻ്റെ ജീവനെ കൊടുത്തിട്ട് നമ്മെ ഓരോരുത്തരെയും വിലയ്ക്ക് മേടിക്കണമെങ്കിൽ നമ്മുടെ വില ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിച്ച് നോക്കുക. ഇവിടെ ബൈബിളിൽ പറയുന്നത്, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. താൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. കണ്ടോ, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അല്ലാതെ ഈ ശശികല ടീച്ചർ പറയുന്നത് പോലെ രക്ഷപ്പെടാൻ രക്ഷപ്പെട്ടിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ട് അത് നടക്കാതെ പോയി ക്രൂശിൽ പിടഞ്ഞ് മരിച്ച യേശുക്രിസ്തുവിനെയല്ല ഞങ്ങൾ ആരാധിക്കുന്നത്. ഞങ്ങൾ ആരാധിക്കുന്നത് ഞങ്ങളുടെ മനുഷ്യൻ്റെ, ഇനിയിപ്പോൾ ജനിക്കാനിരിക്കുന്ന പോലും മനുഷ്യൻ്റെ പാപത്തിന് പരി പരിഹാരമായി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിൽ പിടഞ്ഞു മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിനാണ്, മനുഷ്യന് വേണ്ടി മരിച്ച യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ശശികല ടീച്ചർമാർ ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെ പേരിൻ്റെ അറ്റത്ത് ടീച്ചർ എന്ന് വരാൻ കാരണം സുവിശേഷമാണ്. കർത്താവ് ക്രൂശിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, സുവിശേഷമില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെന്നും വെറും സാധാരണ ശശികല മാത്രമാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ പൗലോസ് കർത്താവിനെ ഇതുപോലെ വിമർശിക്കുകയും ദ്രോഹിക്കുകയും ചെയ്ത പൗലോസ് അദ്ദേഹം ഒരിക്കൽ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വീണ് കിടക്കുകയാണ് കണ്ണ് കാണാതെ. അപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പൗലോസിനോട് പറയുകയാണ്, നീ ദ്രോഹിക്കുന്ന യേശു ആകുന്നു ഞാൻ. ഇതുപോലെ ആ പൗലോസ് കർത്താവിനെ കണ്ടതുപോലെ ഇതുപോലെ ഈ ശശികലയും ഏതെങ്കിലും ഒരു നാൾ എന്നെങ്കിലും കർത്താവിനെ കാണട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം.